ഈ കർക്കിടക സമയത്തൊക്കെ നമ്മൾ ധാരാളം കഴിക്കേണ്ട ഒരു പച്ചില മരുന്നിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ കർക്കിടക സമയത്തൊക്കെ നമുക്ക് വരുന്ന നടുവേദന, അതുപോലെ തന്നെ രക്തക്കുറവ്, ശരീരവേദന എല്ലാം മാറ്റാനും നല്ലൊരു പച്ചിലക്കൂട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു അരക്കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചാണ് തയ്യാറാക്കുന്നത് കുറച്ച് കൊടുക്കുക, കൂട്ടിയാണ് തയ്യാറാക്കണേ പച്ചരിയുടെ അളവ് കൂട്ടി കൊടുക്കുക. ഇനി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയ ശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചൊരു രണ്ടോ മൂന്നോ മണിക്കൂറൊന്ന് കുതിർക്കാൻ ഇടാം കേട്ടോ. രണ്ട് മണിക്കൂറായാലും കുഴപ്പമില്ല, അതൊന്ന് കുതിർന്ന് കിട്ടട്ടെ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പിടി അളവിൽ പച്ചില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഇലയുടെ പേര് മലാന്നി ഇലയെന്ന് പറയും. അപ്പം കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇലയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഇല കൊണ്ട് നമുക്ക് കുറുക്കലുണ്ടാക്കി കഴിക്കാം, അതുപോലെ തന്നെ കൊഴുക്കട്ട. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന കൊഴുക്കട്ട തയ്യാറാക്കിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നാമ്പ്, ചെറിയ ചെറിയ നാമ്പൊക്കെ ഒന്ന് നമ്മൾ അതിനെ കട്ട് ചെയ്ത് കളയണം. ആ ഒരു ഇല മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ പച്ചരിയും കുതിർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലയും അതിൻ്റെ ചെറിയ ചെറിയ നാമ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പച്ചരിയും അതുപോലെ തന്നെ ഈ ഇലയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് എന്ത് ഇലകൾ നമ്മൾ പച്ചിലകൾ മരുന്നാക്കി കഴിച്ചാലും അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മളെ ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനതിവിടെ ആ ഇലയും അതുപോലെ തന്നെ പച്ചരിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിലരുടെ വീട്ടിലൊക്കെ ഈ ഒരു ഇല ധാരാളം കാണും കേട്ടോ. ചിലയിടത്തൊക്കെ നമ്മൾ നട്ടിടില്ല, ഈ ഔഷധക്കൂട്ടുകളൊക്കെ നടുന്നിടത്തൊക്കെ നിറയെ ഈ ഇലകൾ കാണും. അപ്പോൾ ഞാൻ അരച്ചെടുത്ത ആ ഒരു കൂട്ട് നമ്മളിതാ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അധികം ഉപ്പ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ മക്കൾക്ക് അങ്ങനെ കഴിക്കാനായിട്ട് ഇഷ്ടമായതുകൊണ്ടാണ് ഉപ്പ് ചേർക്കുന്നത്. നമ്മൾ ഉപ്പ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ ഔഷധ മരുന്നിലൊക്കെ കൂടുതൽ ഉപ്പ് ചേർക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഇവിടെ അത് കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. നമ്മളിത് കുറുക്കിയ ശേഷം വേണം നമ്മളിത് ഉണ്ട തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനവിടെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ലൂസ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നല്ലതുപോലെ കുറുക്കി വേവിച്ചെടുക്കണം. ആ വേവിച്ചെടുത്ത ശേഷം വേണം നമ്മളിത് തേങ്ങാപ്പാലിൽ നമ്മൾ കൊഴുക്കട്ട തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പാത്രത്തിലിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. നമ്മൾ തീ കുറച്ച് വെച്ച് വേണം നമ്മളിതിനെ കുറുക്കിയെടുക്കുക. അപ്പോൾ ആ ഒരു മാവ് നല്ലതുപോലെ വെന്ത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ഉണ്ട തയ്യാറാക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ആ കൈ കൊണ്ട് ഇളക്കിയതാ ഇത് കട്ടിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈ എടുക്കാതെ തന്നെ എടുക്കണം, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിച്ച് അത് കരിഞ്ഞ് നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും.
അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറുകി വരുമ്പോൾ ഈ ഒരു കളർ മാറി നല്ലൊരു പച്ച കളർ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കൈ ഇളക്കുമ്പോൾ നമുക്ക് ആ ഒരു കൈ വേദനയൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായി കുറുകി നല്ല കട്ടിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കളറൊന്ന് നിങ്ങൾ നോക്കിയേ, ആ ഒരു പച്ച കളർ മാറി നല്ലൊരു പച്ച കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ പച്ച കളറൊക്കെ മാറി നല്ലതുപോലെ കളർ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറായിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൈയെടുക്കാൻ പാടില്ല. ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മാവ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ദാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിനെ ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഞാൻ തേങ്ങാപ്പാൽ ഇതാ ഇവിടെ അരമുറി തേങ്ങ ചിരകിയത് നല്ലതുപോലെ പാലാക്കി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി, ഉപ്പ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ദാ ഇവിടെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. അധികം പണികളൊന്നുമില്ല. അതാ തിളച്ച് വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ആകുമ്പം അത് നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കുറുകി നല്ലതുപോലെ വെന്ത് കിട്ടും. കാരണം നമ്മളതിനെ കുറുക്കിയെടുത്തത് കൊണ്ട് തന്നെ ആ ഒരു കൊഴുക്കട്ട തയ്യാറാക്കാൻ അധികം പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയമായപ്പോൾ കറണ്ട് പോയി കേട്ടോ. ഇതാ കണ്ടോ, നല്ലതായിട്ട് കുറുകി നല്ല ഇത് കൊഴുക്കട്ട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. ഇത് അധികം വേറെ കെമിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല, നമ്മളെ വീട്ടിലുള്ള മരുന്ന് തന്നെയാണ് കേട്ടോ.